ഹായ് ഹലോ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. മാർച്ച് പതിനഞ്ചിനാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ്. നോമ്പ് പതിനാലാമത്തെ ദിവസം. അങ്ങനെ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് പ്രിപ്പറേഷനിലാണ് കേട്ടോ. കാരണം ബിരിയാണി ഉണ്ടാക്കാമെന്നൊക്കെ കരുതി, പിന്നെ എനിക്ക് ഒരു മടി തോന്നി. അങ്ങനെ ഞാൻ നെയ്ച്ചോറും ബീഫും ഒക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ബീഫൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട്, മുളക് പൊടി ഇട്ട്, മല്ലിപ്പൊടി ഇട്ട്, പിന്നെ ഇത് എന്താണ് ഇഞ്ചി വെളുത്തുള്ളി മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ അരച്ചതാണ്. വരട്ടി വെക്കുകയാണെങ്കിൽ ബീഫൊക്കെ ഞാൻ ഉലുവ ഇടും കേട്ടോ. അങ്ങനെ എന്താണ് അതേപോലെ തന്നെ വരട്ടണിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. പിന്നെ കുക്കറിൽ വെക്കണോണ്ട് തന്നെ വരട്ടി വെക്കുമ്പോൾ വല്ലാതെ വെള്ളം അങ്ങോട്ട് വേണ്ടല്ലോ. അങ്ങനെ എന്താണ് ഞാനതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീഫ് അടുപ്പിലേക്ക് വെക്കട്ടെ കേട്ടോ. പിന്നെ ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവർക്കൊക്കെ ബീഫ്. അങ്ങനെ ബീഫ് അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് വാട്ടർമെലൺ കേട്ടോ. പക്ഷേ എന്തോ വലിയൊരു ഉഷാറില്ല. പിന്നെ കാരണം ഉള്ളിലൊക്കെ ഒരു വെള്ള ഇതാണ്. ഞാൻ ഇവിടെ എപ്പോഴും മുറിച്ചാണ് കേട്ടോ കൊണ്ടുവരിക. കാരണം കളറും ഇതൊക്കെ അറിയണമെങ്കിൽ മുറിക്കണമല്ലോ. അങ്ങനെ ഞാൻ ജ്യൂസ് അടിക്കട്ടെ കരുതിയാണ്ട് ജ്യൂസ് അടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഇന്നത്തെ ദിവസം പറഞ്ഞില്ലേ, അത് പത്ത് വർഷമായിട്ടോ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പത്താമത്തെ വർഷത്തിലുള്ള വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. അങ്ങനെ ഗ്രാൻഡായിട്ടൊന്നും കഴിക്കലില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പുറത്തേക്കൊന്ന് പോകും. ഇതിപ്പോൾ നോമ്പല്ലേ, അതുകൊണ്ട് അങ്ങനെ പോകാൻ വയ്യ കരുതിയിട്ടാണ് കേട്ടോ. ഇനി ജ്യൂസ് അടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള തിരക്കുള്ള പണിയാണ്. അങ്ങനെ എന്താണ് ചിക്കനാണോ ബീഫാണോ എന്താ ഉള്ളത് കറിക്കുള്ളത് അത് വെച്ചതിന് ശേഷമുള്ള പരിപാടിയാണ് കേട്ടോ ജ്യൂസ് അടിച്ച് വെക്കാറ്. കാരണം എന്നാലേ കുടിക്കണ ടൈമൊക്കെ നല്ല തണുപ്പുണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ അടിച്ച് അരിച്ച് വെക്കാണ് കേട്ടോ. ഇനി അത് ഇതേപോലെ എന്താണ് ഫ്രീസർക്കാണ് കയറ്റി വെക്കൽ കേട്ടോ. എന്നാലേ നല്ല തണുപ്പുണ്ടാവുള്ളൂ. പിന്നെ വാട്ടർ മെലണാണോ അതേപോലെ നാരങ്ങ വെള്ളത്തേക്ക് ഞാൻ ഈ റൂഹ് അഫ്സ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് എന്താണ് ഇഷ്മോളെ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അവൾക്ക് ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. കാരണം അവൾക്ക് മദ്രസയിൽ ഫസ്റ്റ് കിട്ടിയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയൊരു ഇത് കൊടുക്കുക പറഞ്ഞാണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ തുറന്നപ്പോൾ നല്ല എക്സൈറ്റ്മെന്റ് ആയിട്ട്, കാരണം അവൾക്ക് ലഡു ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തുറക്കുന്നതിന് മുമ്പ് അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ, കാരണം കേക്ക് ഇതേപോലെ എന്താണ് ഡോണറ്റ് എന്നൊക്കെ അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ശേഷം ഇന്നത്തെ സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ കാട.
അപ്പോൾ എന്താണ് കാട ഞാൻ പൊരിക്കാന്നാണ് കേട്ടോ കരുതിയിരുന്നത്. അപ്പോൾ ഹസ്ബൻഡിന് ഷവായ ആക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഇത് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കണം. ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ എന്താണ് ഉള്ളിക്ക് മസാല പിടിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ വരഞ്ഞുകൊണ്ടെടുക്കണം. അതിന് ശേഷം പിന്നെ ഞാൻ നെയ്ച്ചോറ് വെക്കാനുള്ള അരി അളന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ഒരു അളവ് പാത്രത്തിൽ അളന്നെങ്കിലൊരു കറക്റ്റ് അളവ് മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം ചോറിനുള്ള എപ്പോഴും എനിക്ക് ഈ പാത്രം കിട്ടണം. അപ്പോൾ ഞാനിങ്ങനെ അളന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് പഴയ അരിയുള്ളതൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ വെക്കണം കേട്ടോ. പിന്നെ ഇവിടെ എപ്പോഴും നെയ്ച്ചോറിനായാലും ബിരിയാണിക്കായും കൈമ റൈസാണ് കേട്ടോ കൊണ്ടുവരാറ്. അങ്ങനെ അത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അതെടുത്ത് കണ്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കൈമ റൈസ്. അങ്ങനെ പിന്നെ ഞാൻ നെയ്ച്ചോറ് വെക്കാനുള്ള തിരക്കിലാണ്. അപ്പം അതിക്ക് പട്ട, ഏലക്കായി, കറാമ്പൂവ് അങ്ങനെയൊക്കെ എന്താണ് ഇട്ട് പിന്നെ അതിന് ശേഷം അപ്പോൾ ഹസ്ബൻഡ് സഹായത്തിന് വന്നതാണ് കേട്ടോ. കാരണം എൻ്റെ ഇവിടെ കഴിഞ്ഞെങ്കിലേ ഹസ്ബൻഡിന് അവിടെ മസാല റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് അവൻ അങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നെയ്ച്ചോർക്ക് വേണ്ട വെള്ളമൊക്കെ ഒഴിച്ചെന്ന് അങ്ങനെ. പിന്നെ ഞാൻ അധികം അധികം കുക്കറിലാട്ടോ നെയ്ച്ചോറ് വെക്കാറ്. കാരണം അതാണ് ഞങ്ങൾക്കൊരു ടേസ്റ്റായി തോന്നിയത്. അങ്ങനെ അതിന് ശേഷം അരി ഇടുന്നുണ്ട്. അരി ഇട്ട് ഇളക്കിയതിന് ശേഷം എന്താണ് കുറച്ച് വിനെഗറും പിന്നെ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കും കേട്ടോ. വിനെഗർ ഒഴിച്ചതിൻ്റെ ക്ലിപ്പിൻ്റെ അടുത്തുനിന്ന് എന്താ മിസ്സായിപ്പോയി. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. ഇവിടെ പിന്നെ ഉപ്പ്, മുളക്, പഞ്ചസാര അങ്ങനത്തെയൊക്കെ കുറഞ്ഞ അളവിൽ മതി കേട്ടോ. അപ്പോൾ എന്താണ് ഉപ്പിട്ട് എല്ലാം ഇട്ടുകൊണ്ട് പിന്നെ ഞാൻ റെഡിയാക്കാൻ വെച്ചു. അതിന് ശേഷം പിന്നെ ഹസ്ബൻഡിൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ അടുത്തത്. അപ്പോൾ വേദി രണ്ടിൽ ഇനി ഷവായ മസാല അല്ല ഷവായ കടായിക്കുള്ള മസാല റെഡിയാക്കാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ നാരങ്ങ പിഴിയാണ് കേട്ടോ. പിഷ്മോൾ ഓരോന്നിങ്ങനെ കാട്ടിക്കൂട്ടുന്നുണ്ട്. അങ്ങനെ വീഡിയോ കാണില്ല. പിന്നെ എന്താ വെച്ചാൽ ഹസ്ബൻഡ് ഈ ജെൻസ് പൊതുവെ എന്തുണ്ടാക്കണമെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം അവർ അവരുടെ കയ്യിൽ എന്താ കാണുന്നത് അതൊക്കെ ആഡ് ചെയ്തുകൊണ്ടാണ്. അങ്ങനെ ഓരോന്നായിട്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെല്ലാം സെറ്റാക്കി എടുക്കട്ടെ. എനിക്കങ്ങനെയാണ് എല്ലാ ഐറ്റംസും സെറ്റാക്കിയിട്ട് എന്തൊരു ഇതിനും നിൽക്കാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ നല്ല ഷവായ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കോൺഫ്ലവർ ഇടുന്നുണ്ട്. ഫസ്റ്റ് ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് പിന്നെ അതിന് ശേഷം കോൺഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അളവും കാര്യമൊന്നുമില്ല കേട്ടോ, അവർക്ക് അവരൊരു ഇഷ്ടത്തിന് എടുക്കുകയാണ് കേട്ടോ, അവരുടെ ഇഷ്ടത്തിന്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് നല്ല ഇഷ്ടമാണ് കേട്ടോ കിച്ചണിക്ക് കയറാൻ. പക്ഷേ എനിക്ക് വലിയൊരു ഇഷ്ടമല്ല. കാരണം എന്താ പറയുക, നമ്മൾ വെച്ച അതേപോലെ ഒന്നും ആയിക്കിട്ടില്ല. പക്ഷേ ക്ലീനൊക്കെ ആക്കും കേട്ടോ, ക്ലീനാക്കി എല്ലാം റെഡിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ വിചാരിച്ച അതിലൊന്നും ആവില്ല, അത്ര തന്നെ. അപ്പോൾ അങ്ങനെ എന്താണ് പിന്നെ അടുത്തത് മസാല മസാലപ്പൊടികളല്ലേ, ആ ഐറ്റംസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി, പിന്നെ എന്താണ് മല്ലിപ്പൊടി ഒന്നും വേണ്ട കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിക്കണ്ടേ, മല്ലിപ്പൊടി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ അറിയണ്ടേ. ഏ ഇത് വെറൈറ്റി എന്താണ് മസാലയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താണ് അടുത്ത ഐറ്റം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓരോരോ ഐറ്റം അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്നേ തന്നെ ചിക്കനോണ്ട് ഷവായൊക്കെ ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റൊക്കെയാണ്. അടുത്തത് കാശ്മീരി മുളക് പൊടി വേണം പറഞ്ഞാണ്ട് അങ്ങനെ ഞാൻ അത് എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. പിന്നെ ഇവർ വല്ലാതെ അങ്ങോട്ടുള്ള ഇതൊന്നും ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അത് ഞാൻ കണ്ടില്ല, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇങ്ങനെ നോക്കണം, റെഡിയായി എഴുതിയിട്ട് നോക്കുകയാണ്. അങ്ങനെ അടുത്ത ഐറ്റം പിന്നെ എന്താണ് തൈര് ഒഴിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, തൈര് തൈരിൻ്റെ കവറ് മുറിക്കണ ഒരു രംഗം. എത്ര ടൈം അടിച്ച് കണ്ടാണിത്. വലിയ എന്താണ് ബീഫോ അങ്ങനെയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കണ അതേപോലെയാണ് കേട്ടോ. ഒരു കവറ് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എന്താണ് ഇതിലേക്ക് തൈരൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർക്കിഷ്ടപ്പെട്ട മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൈര് വേണം, അത് പിന്നെ അത് എന്താണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കളറിന് അതന്നെ വേണം പറഞ്ഞാൽ അങ്ങനെ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഫസ്റ്റായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ, കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എന്താണ് ഞാൻ ചോദിക്കേണ്ടത്, നാരങ്ങ ഉണ്ടല്ലോ അത് മതിയില്ലേ പറഞ്ഞപ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ കണ്ടപ്പോൾ ഒന്ന് ഒഴിക്കാറുണ്ട്, അങ്ങനെ ഒഴിക്കണം. അങ്ങനെ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നല്ല എന്താണ് വല്ലാതെ അങ്ങോട്ട് മസാലയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഉള്ളത് ഇങ്ങനെ എല്ലാ ഐറ്റംസും ഇടുന്ന് അത് കരുതിക്കാണ്ട് കുറേ ഐറ്റംസ് ഇല്ല. അപ്പോൾ എന്താണ് ഇതായിട്ടോ. പിന്നെ അതിനൊന്നങ്ങോട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പൗഡേഴ്സും ഒന്നാണ്ട് മിക്സ് ആവണമല്ലോ, അങ്ങനെ അത് മിക്സ് ചെയ്യുകയാണ്. മരം ഇട്ട് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അതിങ്ങനെ കാട്ടി തന്നാണ്ട് എന്താണ് ചില ഇന്നാൾ ഇതേപോലെ കൊണ്ടുവന്നത് അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ടായിരുന്നു. ഇത് അത്ര അങ്ങോട്ട് വലിപ്പമില്ല. പിന്നെ അവിടെ ഉള്ളത് കടയിൽ ഉള്ളത് തന്നെ ഉള്ളൂ. എന്താണ് വലിപ്പം നോക്കുകയാണെങ്കിൽ പറഞ്ഞിട്ട് അങ്ങനെ എന്താണ് വാങ്ങിച്ച് പോന്നതാണ്. അപ്പോൾ എന്താണ് ഞാൻ അതിനെ ഓരോന്നായിട്ടിങ്ങനെ വീഡിയോയിൽ ഓരോന്നിങ്ങനെ കമൻ്റ് അടിക്കണുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വോയിസ് ഓവർ ഞാൻ അൺമ്യൂട്ട് അടിച്ചതാണ്. അങ്ങനെ ഇനി എന്താണ് ഈ കാടാളെ മസാലയിലൊക്കെ അങ്ങോട്ട് കുളിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അതാ തിരിച്ചും മറിച്ചും. പിന്നെ ഇതിൻ്റെ മുമ്പ് തന്നെ എന്താണ് ഓവൺ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പത്ത് മിനിറ്റ് ടൈമിൽ. അങ്ങനെ എന്താണ് പിന്നെ ഒരു ഓഫീസ് ഇട്ട് വന്ന് ആ ടൈമിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ടൈം ഇങ്ങനെ മസാല പിടിക്കാനുള്ള ഇതൊന്നുമില്ല കേട്ടോ. കാരണം ഒരു നാലര അഞ്ച് മണി ആ അഞ്ച് മണി ആ ഒരു ടൈമിലാണ്. ഇത് പിന്നെ ഒന്നിൽ ചോറ് വേവുന്നുണ്ട്, ഒന്നിൽ ബീഫ് വേവുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോന്നായിട്ടിങ്ങനെ എന്താണ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അഞ്ച് മണി അഞ്ചര ആ ടൈമിലാണ്. പിന്നെ അതിന് ശേഷം ഇത് പാത്രം കഴുകുകയാണ് കേട്ടോ. പാത്രം കഴുകുക മീൻസ് ഇത് ഓവണത്തെ പാത്രങ്ങളാണ് കേട്ടോ കഴുകുന്നത്. കുറേ ദിവസമായി എടുത്തിട്ട്, കുറേ ദിവസമായി മാസങ്ങളായിട്ടോ എടുത്തിട്ട് ഉപയോഗിച്ചിട്ട്. അപ്പോൾ എന്താണ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇത് പിന്നെ ഞാൻ തൈര് സാലഡ്ക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൈര് സാലഡുക്കും അതേപോലെ ചോറിന് കുറച്ചൊന്ന് പൊരിച്ച് കോരേണ്ട ആവശ്യമുണ്ട് കേട്ടോ. കിസ്മിസും ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട്. അപ്പോൾ എന്താണ് ഇതിങ്ങനെ പിന്നെ സെറ്റ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ ഇടയിൽ ഇഷ്മോളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൈക്കിളിൻ്റെ ബെല്ലടിക്കണം. ഇത് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഓട്ടോമാറ്റിക് ബെല്ലടിക്കുകയെ. അപ്പോൾ ഇഷ്മോൾ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൈക്കിളിൻ്റെ ബെല്ലടിക്കും. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ഇടയ്ക്ക് വന്ന് നോക്കും ഇത് അടിച്ചതാണെന്ന്. അപ്പോൾ അതൊന്നല്ല കേട്ടോ. അങ്ങനെ ഇത് പ്രീ ഹീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ എന്താണ് അതിൻ്റെ കൂടെ തന്നെ കാടൻ്റെ കൂടെ ഉള്ളി ഇതൊക്കെ ഇങ്ങനെ വെക്കാൻ. ഇത് ഞങ്ങളടുത്ത് ഇതേപോലെ എന്താണ് അവിടുത്തെ ഒരു ആളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ ഇത് എന്താണ് വല്ലാതെ അങ്ങോട്ട് വേവ് ആയിട്ടില്ലായിരുന്നു കേട്ടോ ഈ പച്ചക്കറി ഐറ്റംസ്. കാരണം ഞങ്ങൾ പെട്ടെന്ന് എടുത്തിരുന്നു. ബാങ്ക് കൊടുക്കാൻ കുറച്ച് ടൈം ആയപ്പോൾ തന്നെ എന്താണ് ഞങ്ങൾ കാടെടുത്തിരുന്നു. അപ്പോൾ വെജിറ്റബിൾ അത്രയൊക്കെ അങ്ങോട്ട് കുക്കായിട്ടില്ല.
എല്ലാം കോർത്ത് കഴിഞ്ഞതിന് ശേഷം.
ഇഷ്മോൾക്കൊന്ന് പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളെ അവളെ കൊണ്ട് താങ്ങണമെന്നില്ല. പിന്നെ കബാബിൻ്റെ കൊല്ല് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് പിന്നെ ഇതിൻ്റെ ഗ്ലൗസ് ഇട്ട് കണ്ട് പ്രീഹീറ്റ് ചെയ്താൽ തന്നെ നല്ല ചൂടുണ്ടാവും ഓവണ്. അപ്പോൾ എന്താണ് അതിങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. അങ്ങനെ ഗ്രിൽ ഗ്രില്ലുമേ എന്താണ് കാട വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിന് ഞാൻ പറഞ്ഞില്ല നാളെ ഷവായ ഉണ്ടാക്കിയിരുന്നു എന്ന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഓവൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ല കേട്ടോ. അതൊരു ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് കാണാനൊക്കെ വേണ്ടിയിട്ട് കോ അല്ല സോറി ഫോ എന്താണ് കോയിലിങ്ങനെ ഹീറ്റാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി എന്താണ് ഉപയോഗമാണ് കേട്ടോ അതിനെ കൊണ്ട്. അങ്ങനെ എന്താണ് ഓവണിക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാട അവിടെ റെഡിയാവുന്ന ടൈമിൽ ഞാൻ പപ്പടം പൊരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പപ്പടം ഇങ്ങനെ എന്താണ് അതിൻ്റെ മേലൊരു പൊടിയാണല്ലോ, അപ്പോൾ അത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് പൊടി കളയാഞ്ഞാൽ നമ്മൾ ഇട്ട് അല്ല പൊരിക്കുന്ന ടൈമിൽ ആ ഓയിലും ഒക്കെ അങ്ങോട്ട് ഒരു കറുപ്പ് കളറായി പോകും കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ പിന്നെ പപ്പടം പൊരിക്കണത് നോമ്പ് തുറക്കാനുള്ള ആ ടൈമിൽ പൊരിക്കാറുണ്ട് എടുത്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഉള്ളിയും കിസ്മിസൊക്കെ തൂമിക്കുകയാണ്, കാരണം നെയ്ച്ചോർക്ക് ഇടാനും വേണ്ടിയിട്ട്. അപ്പോൾ നെയ്ച്ചോറ് സെറ്റായി. പിന്നെ അത് എന്താണ് മിക്സ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പ്, കറിവേപ്പില, ഉള്ളി, കിസ്മിസ് ആ ഐറ്റമൊക്കെ ഇട്ട് കണ്ടാണ് കേട്ടോ തൂമിക്കൽ. പക്ഷേ ഇപ്രാവശ്യം മല്ലിയില ഒരു നല്ല പച്ചപ്പുള്ളതില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മല്ലിയില കൂട്ടിയില്ല കേട്ടോ, കറിവേപ്പിന്റെ ഇല. പിന്നെ എന്താണ് നല്ല നെയ്യും ഉപയോഗിക്കും കേട്ടോ. അതിവിടെ മസ്റ്റാണ്, നെയ്യ് ഉപയോഗിക്കുമെങ്കിൽ അതിന്റെ ഒരു ഫ്ലേവർ വരുള്ളൂ പറയും. അങ്ങനെ എന്താണ് നെയ്യ് ഉപയോഗിക്കും. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ കിസ്മിസ് ഐറ്റംസൊക്കെ സവാള അതൊക്കെ പൊരിച്ചെടുക്കുക. പിന്നെ എന്താണ് ഓയിൽ പൊതുവേ കുറവാക്കലാണ്. ഇനി ഓയിലില്ലാന്ന് തോന്നിയാൽ പിന്നെ അങ്ങോട്ട് എന്താണ് ഒഴിച്ചെടുക്കലാണ്. അപ്പോൾ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. കൈമ റൈസിന്റെ സ്മെല്ലും നെയ്യിന്റെ ഫ്ലേവറൊക്കെ ആയിട്ട് അങ്ങോട്ട് അങ്ങനെ എന്താണ് ഇത് ഒന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു ഭാഗമേ ആയിട്ടുണ്ടുള്ളൂ. അപ്പോൾ മറിച്ചിട്ടിട്ട് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിലോട്ട് കൈ വെക്കാൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് ഹീറ്റായി പോയിട്ടുണ്ടാവും. ഇതെന്തോ അറിയില്ല, ഗ്ലൗസ് ഇടാത്തത് എന്താവോ. ഗ്ലൗസ് ഇടാതെ ഒന്നും കഴിയുന്നില്ല. പിന്നെ ആ ഒരു എന്താണ് പ്ലക്കർ കൊണ്ടൊക്കെ അങ്ങനെ തന്നെ എടുക്കലാണ് കേട്ടോ. അങ്ങനെ എന്താണ് ഇത് അടുത്തത് മറിച്ചിടണം. മറിച്ചിടണ ടൈമിൽ ബ്രഷ് ചെയ്യലുണ്ട് കേട്ടോ. ജസ്റ്റ് അങ്ങോട്ട് വല്ല ഇതിന് പറഞ്ഞാൽ വല്ലാതെ അങ്ങോട്ട് ഓയിലൊന്നും. പിന്നെ എനിക്ക് ഓവനിൽ ഉണ്ടാക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ ചട്ടിയിൽ പൊരിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നത്. കാരണം ഓവൺ എടുക്കുക പറഞ്ഞിട്ട് കാര്യമില്ല, അത് ക്ലീൻ ആക്കാൻ കുറച്ചൊന്നും അങ്ങോട്ടല്ല കേട്ടോ ബുദ്ധിമുട്ട്. പിന്നെ എന്താണ് ഇതിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് ഞങ്ങൾക്ക്. എന്താണ് അബദ്ധം പറ്റി മീൻസ് ഞങ്ങൾ എപ്പോഴും എന്താണ് ട്രേ വൃത്തികേടാക്കാതെ വേണ്ടിയിട്ട് ഫോയിൽ പേപ്പർ കേട്ടോ ഉപയോഗിക്കൽ. കാരണം അല്ലെങ്കിൽ എന്നാൽ പിന്നെ ആ ട്രേ അങ്ങോട്ട് കൊണ്ടുപോയാൽ ഒന്നും പറ്റില്ല. പക്ഷേ ഇത് കണ്ടില്ലേ, എന്താണ് ബട്ടർ പേപ്പർ ജസ്റ്റ് ഒന്ന് ഫോയിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ബട്ടർ പേപ്പർ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്തു കേട്ടോ. പക്ഷേ ആ ബട്ടർ പേപ്പർ ഇതൊന്നും അങ്ങോട്ട് ചൂടായപ്പോൾ തന്നെ ട്രേയിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചു. പിന്നെ കുറച്ച് സമയമായി മെനക്കെട്ടിട്ടോ അങ്ങനെ മറിച്ചിട്ട് കണ്ടാണ് കണ്ടില്ലേ, ഇത് ഫോയിൽ രണ്ടും നല്ലോണം അങ്ങോട്ട് എന്താണ് ഹീറ്റായിക്കൊണ്ടിരിക്കുകയാണ്. താഴെയും മുകളിലൊക്കെ എന്താണ് ഹീറ്റിങ്ങിന് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് അതങ്ങോട്ട് റെഡി ആവട്ടെ. പിന്നെ കാട മസാല പുരട്ടിയതിന് ശേഷം കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ കാട ശവായ റെഡി ആയിട്ടോ. ഇത് എന്താണ് ബാങ്ക് കൊടുക്കാൻ ആ ടൈമായപ്പോൾ പെട്ടെന്ന് എടുത്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഐറ്റംസ്. എന്തൊക്കെയാ വെച്ചാൽ ബീഫ് വരട്ട്, പപ്പടം, കാട ഷവായി, പിന്നെ തൈര് സാലഡ്, അച്ചാറ്, എന്താണ് പപ്പടം, അതന്നെ എന്താണ് പിന്നെ ലഡുവും വെച്ചിരിക്കണം കേട്ടോ. എന്താ ഇഷ്മോക്ക് ഗിഫ്റ്റ് കിട്ടിയ ലഡു, സമൂസ, കട്ട്ലേറ്റ് അതൊക്കെ കേട്ടോ. പിന്നെ എണ്ണ പലഹാരങ്ങൾ ഞങ്ങളങ്ങനെ വാങ്ങിക്കലില്ല, കാരണം ഇന്നത്തെ ഒരു ദിവസമായതുകൊണ്ടാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ എന്താണ് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കൽ.
വീഡിയോക്കും വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇഷ്മോൾക്ക് ഇത് വേണം പറഞ്ഞാണ്ട് എന്താണ് അങ്ങനെ ഹസ്ബൻഡൊക്കെ കഴിക്കൽ തുടങ്ങി. പിന്നെ ഇഷ്മോൾ കഴിക്കാണ്. അപ്പോൾ ഇഷ്മോൾക്ക് എപ്പോഴും വീഡിയോക്ക് എടുത്ത് വെച്ച പ്ലേറ്റാട്ടോ അവൾക്ക് ഇഷ്ടം. എപ്പോഴും പറയും അത് എനിക്ക് തന്നെ തരണം കേട്ടോ പറയും. അങ്ങനെ എന്താണ് നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ ഇഷ്മോൾ ഇങ്ങനെ പറയുന്നുണ്ട് ടേസ്റ്റ് ഒക്കെയാണ്, ആ അടിപൊളി എന്നൊക്കെ. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ.